അസ്സലാമു അലൈക്കും. അങ്ങനെ നമ്മളെ ചെന്നായി പിടിയിലായി. അല്ല, ചെന്നായി അല്ല അല്ലേ, ചെന്താമര. ചെന്താമര എന്ന ചെന്നായി. ഏതായാലും നല്ല സ്വഭാവ ഗുണമുള്ള ചെന്നായി. ഭാര്യനെ ഭാര്യൻ്റെ കൂട്ടുകാരിയായിട്ട് നിന്ന അവളെ ഉപദേശപ്രകാരമാണ് ഭാര്യ ഉപേക്ഷിച്ചിട്ട് പോയതെന്ന് പറഞ്ഞിട്ട് ആ പാവപ്പെട്ട സ്ത്രീയെ പോയി വെട്ടിക്കൊന്നു. എന്നിട്ട് അതിനു വേണ്ടി ജയിലിൽ പോവുക. അവിടുന്ന് ആ അഞ്ചാറ് വർഷം പ്ലാൻ ചെയ്യുക, ഇനി അടുത്തതാരെയാണ് തീർക്കേണ്ടത്, എൻ്റെ ഭാര്യ എന്നെ പിരിഞ്ഞ് പോകാൻ കാരണം ആരൊക്കെയാണെന്ന് സൗകര്യമായിട്ട് ആ ജയിലിലിരുന്ന് ചിന്തിച്ചു കൂട്ടി. അവിടെ പിന്നെ വേറെ പണിയൊന്നുമില്ലല്ലോ, നേരത്തിന് നല്ല ഫുഡും കിട്ടും. എന്നിട്ടിങ്ങനെ മലന്ന് രാജാവിനെ പോലെ കാലിൻ്റെ മേൽ കാലും കയറ്റി വെച്ചിട്ട് തിന്നിട്ട് ഇനി പരോളിനിറങ്ങാം, ശ്രമിക്കുക, എന്നിട്ട് ആരെയാണ് അടുത്ത് കൊല്ലേണ്ടത് നോക്കുക. അങ്ങനെ ആ പാവപ്പെട്ട രണ്ട് പെൺകുട്ടികളെയും അനാഥരാക്കി. ഇനി ലിസ്റ്റിൽ മൂന്നാല് പേരുണ്ട്, പോലീസുകാരും നാട്ടുകാരും ഒക്കെ. ഈ ചെന്നായിനെ വെളിയിൽ വിട്ടാൽ ഈ ചെന്നായി ഇനി അടുത്ത എന്താ ചെയ്യാന്നറിയോ? അടുത്ത പരോളിന് വരുമ്പോൾ ഇപ്പോൾ വിട്ടില്ല ഈ രണ്ട് പെൺകുട്ടികൾ, ഈ കുടുംബത്തിൽ അച്ഛനും അമ്മയും പോയി, ഇനി രണ്ട് പെൺകുട്ടികൾ മാത്രമേ ഉള്ളൂ. ആ പകയുടെ ബാക്കി ഭാഗങ്ങൾ ഈ ജയിലിൽ കിടക്കുന്ന സമയത്ത് ഇനി മുളച്ചു പൊങ്ങും. ഇതിൻ്റെ വിത്താണല്ലോ അവിടെ കിടക്കുന്നത്, ആ വിത്തിനെയും കൂടെ തീർക്കണം എന്നുള്ളതായിരിക്കും. ആ പെൺകുട്ടികൾ പറഞ്ഞത് ശരിയാണ്. കാരണം അവർ അവർക്കറിയായിരുന്നു, ഞങ്ങൾ അമ്മേനെ തീർത്തു, ഇനി അച്ഛനെയും എന്നെയും അച്ഛമ്മേനെയും ഒക്കെ തീർക്കുന്നുള്ളത് അവർക്കറിയായിരുന്നു. അതുകൊണ്ടാണ് അവർ മുമ്പ് കൊണ്ടുപോയി പരാതി കൊടുത്തത്. ആ പരാതി ഇവർ അപ്പം തന്നെ കുറച്ച് ഇതാ നോക്കിയിരുന്നെങ്കിൽ ഈ രണ്ട് മൂന്നെണ്ണം പോകില്ലായിരുന്നു. രണ്ടെണ്ണം ഇത്ര പോലീസുകാർക്കും ഇത്ര പണിയുണ്ടാകില്ല, ജനങ്ങൾക്കും ഇത്ര ബുദ്ധിമുട്ടുണ്ടാകില്ല. പോലീസുകാർ പിന്നെ അവരെ ജോലിയാണെന്നാണ്, ജനങ്ങൾക്ക് ശമ്പളമൊന്നും കിട്ടുന്നില്ല. പാതിര പാതിരാത്രിക്കൊന്നും മലയെ കൂടെ കയറി ഇങ്ങനെ നടക്കാൻ ഐറ്റങ്ങൾ അവരെ ജീവിതം ജീവൻ്റെ പേടി കൊണ്ടാണല്ലോ ഇവനെ ഒന്ന് പിടിച്ചു കൊണ്ടേയിരുന്നെങ്കിൽ സമാധാനമായിട്ട് അവനവൻ്റെ വീട്ടിൽ കിടന്ന് ഉറങ്ങായിരുന്നു എന്ന് വിചാരിച്ചിട്ടാണല്ലോ അവർ ഈ പോലീസുകാരെ കൂടെ പോണത്. എന്നിട്ട് ലാസ്റ്റ് പെപ്പർ പേ സ്പ്രേ അടിച്ച് അവരെ തുരത്തി, കിട്ടേണ്ടത് കിട്ടിയപ്പോൾ. ഏതായാലും നല്ല ദൈവത്തിൻ്റെ നാടായ കേരളം ഇപ്പം ചെകുത്താൻ്റെ നാടാകുകയാണ്. ചെകുത്താൻ്റെ നാട്. കാരണം അങ്ങനെയാണ് ഇനി പറയേണ്ടത്. ഇനി കേരളം ദൈവത്തിൻ്റെ നാട് എന്നല്ല പറയേണ്ടത്, കേരളം ചെകുത്താൻ്റെ നാടെന്ന് പറയണം. അങ്ങനെയാണ് കാര്യങ്ങൾ പോണത്.
ഒരു അയലൊക്കത്തുള്ളൊരു അല്ല, ചില ചില മനുഷ്യന്മാർക്ക് അങ്ങനെയുണ്ട്. ഞാൻ താമസിക്കണതിൻ്റെ കുറച്ച് നാൾ മുമ്പൊക്കെ താമസിക്കുന്ന അയലൊക്കത്ത് ഇങ്ങനെ ഒരാളുണ്ടായിരുന്നു. ഞമ്മക്ക് അയാളുടെ ഭാര്യയുടെ അടുത്തോ അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ അടുത്തോ വരുമ്പോൾ നമുക്ക് സൗകര്യമായിട്ട് സംസാരിക്കാൻ പറ്റില്ല. ഇയാളെ കാണുമ്പോഴത്തേന് ഇയാളെ ഭാര്യ പറയാം, വരുന്നുണ്ട്, പോകണേ പോകണേ, അല്ലെങ്കിൽ വഴക്കുണ്ടാക്കും, വീട്ടിൽ ചെന്നാൽ വഴക്കുണ്ടാക്കും, അവർ പറഞ്ഞു തന്നിട്ടാ നീ ഇങ്ങനെ ചെയ്യണേ, ഇവർ പറഞ്ഞു തന്നിട്ടാ നീ ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അയാൾക്കുണ്ടാന്ന് ഈ സ്വഭാവം, കത്തിയെടുത്ത് കാണിക്കുന്ന സ്വഭാവമൊക്കെ ഉണ്ടായിരുന്നു. അയാളും അയാളെ ഭാര്യയും പണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അയലോക്കത്തിരിക്കണവർക്കൊന്നും സൗകര്യമല്ല. അയലോക്കത്തിരിക്കണവരൊക്കെ കത്തി കാണിക്കും, നീ പറഞ്ഞിട്ടാണ് എൻ്റെ ഭാര്യ ഇങ്ങനെ ചെയ്യുന്നത്, നീയാണ് എൻ്റെ ഭാര്യയ്ക്ക് മൂട്ടി കൊടുക്കുന്നത്, ഞാനും എൻ്റെ ഭാര്യയും വഴക്ക് കൂടാൻ നീയാണ് കാരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്ന സ്വഭാവം ഉള്ള ഒരാളെ എനിക്കും അറിയാം. അപ്പോൾ പറയാൻ പറ്റില്ല. അതെന്തോ ആ പെണ്ണ് ഈ പറയുന്ന മാതിരി തന്നെ ഇയാളുടെ ഭാര്യ പോയി കഴിഞ്ഞിട്ടാണ് ഇയാൾ അയലൊക്കത്തുള്ള പിന്നെ പെണ്ണിനെയും അത് കഴിഞ്ഞ് ആറ് വർഷം കഴിഞ്ഞിട്ടാണ് ഭർത്താവിനെയും അമ്മേനെയും കൊന്നതെങ്കിൽ അയാ ആ പെണ്ണെന്ത് ചെയ്തെന്നറിയോ? ആ പെണ്ണ് മുമ്പ് കൂട്ടി തന്നെ മനസ്സിലാക്കി. നാല് നല്ലവരായ മനുഷ്യന്മാരെടുത്ത് വിവരം പറഞ്ഞിട്ട് ഇയാളിങ്ങ ഞാനിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഇയാൾ ചിലപ്പോൾ എന്നോടുള്ള വാശി നാട്ടുകാരോട് തീർക്കും, അതുകൊണ്ട് ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ പെറ്റീഷൻ കൊടുത്തിട്ട് ആ പെണ്ണ് ആ പെണ്ണിൻ്റെ വീട്ടിൽ പോയി. ഇത് തന്നെയായിരുന്നു അയാളുടെ സ്വഭാവം. ആ പെണ്ണിനോട് ആരാണ് കൂടുതൽ അടുപ്പം കാണിക്കുന്നത്, ഇത്തിരി സ്നേഹം കാണിക്കുന്നത്? കാരണം വീട്ടിൻ്റെ ഉള്ളിൽ മൃഗത്തിൻ്റെ കൂടെയാണല്ലോ ജീവിക്കുന്നത്. അപ്പോൾ അയലൊക്കത്തുള്ളവർ കുറച്ച് സ്നേഹം കാണിക്കുമ്പോൾ ഈ പെൺകുട്ടികൾ അവിടെ പോയി കരയും പറയും. നമ്മളെ വിഷമം നമുക്ക് ആരോടെങ്കിലും ഒന്ന് പറയണമല്ലോ, അങ്ങനെ പോയി പറയും. അങ്ങനെ പോയി പറയുമ്പോൾ ഇയാൾ എപ്പോഴെങ്കിലും വല്ല കുളിക്കാൻ പോകുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ വല്ല സംസാരിക്കുന്ന റോഡിൽ നിന്ന് സംസാരിക്കുന്ന സമയത്തോ ഇയാൾ എങ്ങോട്ടെങ്കിലും ഒന്ന് പോകുമ്പോഴാണ് ഇതൊന്ന് പുറത്തിറങ്ങി സംസാരിക്കുക. ആ സംസാരിച്ച് ഇയാൾ വരുന്ന സമയം ഒരു പക്ഷേ ഇയാൾ മൂന്ന് മണിക്ക് എത്തുള്ളൂ എന്ന് പ്രതീക്ഷിച്ചിരിക്കുമ്പോഴായിരിക്കും ഇവൾ സംസാരിക്കുക. രണ്ട് മണി രണ്ടര ആകുമ്പോഴേക്കാണ് സംസാരിക്കുക. ഇയാൾ എത്തുന്ന സമയം ഒരു മനസ്സിലൊരു ചിന്ത ഉണ്ടാവുമല്ലോ. പക്ഷെ ആ സമയത്തിൻ്റെ മുമ്പായിട്ട് ഇവൾക്ക് ആ സംസാരം തീർക്കാൻ പറ്റിയില്ലെങ്കിൽ ഇയാൾ വരുമ്പോൾ പെട്ടെന്ന് അത് കാണും. കണ്ടു കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ ദിവസം അയലോക്കത്തൊന്നും ആർക്കും ഇരിക്കാൻ പറ്റില്ല. അങ്ങനത്തെ പുളിച്ച തെറിയും കത്തിയെടുക്കലും കാണിക്കലും വെട്ടും കൊല്ലും എന്നുള്ള പറച്ചിലൊക്കെ അങ്ങനെയായിരുന്നു. അങ്ങനത്തെ ഒരാളെ എനിക്കും അറിയാം. പക്ഷെ ഇപ്പോൾ ഒതുങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാം രക്തം വറ്റി ഒരു മൂലയിൽ ഇരിപ്പായി, ഭാര്യയും പോയി, ആരുമില്ല. ഇപ്പോൾ ഒറ്റക്കുരങ്ങിൻ്റെ മാതിരി ഇരിക്കുന്നുണ്ട്. ഈ ഈ പണ്ടാര ചെന്നായിക്കും അങ്ങനെ പറ്റേണ്ടതായിരുന്നു. അപ്പോൾ ഏതായാലും ഈ ചെന്നായിനെ ഇനി പുറത്ത് വിട്ട് കഴിഞ്ഞാൽ ചെന്നായി ഈ ഒരു കുടുംബങ്ങൾക്ക് മാത്രമല്ല പല കുടുംബത്തിനും ഭീഷണി തന്നെയാണ്. ഇനിയിപ്പോൾ ആ നാടിന് മൊത്തം ഭീഷണിയാണ്. കാരണം എന്താ വെച്ചെങ്കിൽ ഇവനെ തിരയാനിറങ്ങിയ കുറേ കുട്ടികളും മനുഷ്യന്മാരും ഒക്കെ ഉണ്ടല്ലോ, അവരുടെ അടുത്തൊക്കെ വടിയും കുന്തം കൊണ്ടാണ് ഇവൻ കാണുന്നത്. ഇത്ര ധൈര്യത്തിൽ അവൻ വീട്ടിൽ വന്ന് ആഹാരം കഴിച്ചിട്ട് തിരിച്ചു പോകാൻ വേണ്ടി വരുമ്പോൾ അവൻ്റെ ഒരു ധൈര്യം നോക്കണേ. കൊന്നിട്ട് ഈസി ആയിട്ട് അവൻ കാട്ടിപ്പോയിരിക്കുക, കൊന്തയിൽ പോയിരിക്കുക. അഞ്ചാറ് വർഷം മുമ്പേ അവൻ അതന്നെ ചെയ്ത്, ഇപ്പോഴും അവൻ അതന്നെ ചെയ്ത്, ഇനി വന്നാൽ ഇവൻ അത് തന്നെ ചെയ്യും. ഇനി ഇവൻ പുറം ലോകം കാണരുത്. അത് മാത്രമല്ല, ഇവനുള്ള ശിക്ഷ കിട്ടേണ്ടത് എങ്ങനെയെന്നറിയോ? നമ്മളെ അട്ടപ്പാടിയും അതേമാതിരി തന്നെ വയനാടൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല കാന്താരി മുളക് കിട്ടും. ഈ കാന്താരി മുളകിനൊക്കെ ഇപ്പം നല്ല വിലയാണ്.
നമ്മളെ നാട്ടിൽ കൂടെ ഒന്ന് കാണുമ്പോൾ വലിയ വിലയില്ല, പക്ഷെ ചാക്ക് കണക്കിനൊക്കെ വാങ്ങുമ്പോൾ നല്ല വിലയാണ്. ഈ സാധനങ്ങളൊരു മൂന്നാല് ചാക്ക് വാങ്ങണം. വാങ്ങിയിട്ട് നല്ല വെയിലത്തിട്ട് ഉണക്കുക. ഉണക്കിയിട്ട് ഒരു റൂമിൽ നാല് മൂലക്ക നാല് ചാക്ക് വെക്കുക. എന്നിട്ട് ആ നടുക്കൊരു കസാര ഇട്ട് ഇവനെ അവിടെ ആ കസാരയിൽ കെട്ടിയിരുത്തണം. ഇരുത്തിയിട്ട് ഈ നാല് ചാക്കിനും തീ കൊടുക്കുക. കത്തിക്കാൻ പാടില്ല, എരിയണം. കാന്താരി മുളക് ഇങ്ങനെ എരിഞ്ഞ് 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 പുക ഈ റൂം മൊത്തം കൂടണം. എന്നിട്ട് അതിലിരുന്ന് ചാകണവൻ. അതാണ് ചെയ്യേണ്ടത്. പക്ഷെ അതിന് പകരം ചിക്കൻ ബിരിയാണി കഴിക്കുക. രണ്ടെണ്ണത്തിനെ വീട്ടിലേക്ക് വന്നിട്ട് വന്നിട്ട് ആഹാരം കഴിക്കാനവൻ വീട്ടിലേക്ക് വന്നപ്പം അവരുടെ നിയമമായിരിക്കാം, വിശക്കുന്നവന് ആഹാരം കൊടുക്കൽ അവരുടെ നിയമമായിരിക്കാം. പക്ഷെ കൊടുക്കരുതായിരുന്നു. ദാഹിക്കുന്ന വെള്ളം വരെ അവന് കൊടുക്കരുതായിരുന്നു. അവനെ ജീവനോടെ കൊണ്ടുപോയി ഹാജരാക്കേണ്ടതല്ലേ ഇവർക്ക് കടമയുള്ളൂ. ജീവനോടെ കൊണ്ടുപോയി ഹാജരാക്കിയാൽ മതിയായിരുന്നു. എന്താണ് മനുഷ്യൻ, ആർക്ക് ആരേത് മനുഷ്യനെ എവിടെ മിണ്ടും? നമ്മൾ അയലോക്കത്ത് മനുഷ്യനോട് മിണ്ടാൻ പറ്റുമോ? നാട്ടിൽ കറങ്ങാൻ പറ്റുമോ? എന്താണ് പോക്ക്? വല്ലാത്ത കാലഘട്ടം, വല്ലാത്ത കാലഘട്ടം. ഓ ചെന്നായി, ചെന്നായി തന്നെ. ചെന്നായി ചെന്നായിയാണല്ലോ മനുഷ്യനെ കടിച്ചു കൊന്നതിന് ശേഷം കാട്ടിലേക്ക് കയറിപ്പോവുക. അതന്നെയാണ് അവനും കാണിച്ചത്. മനുഷ്യനെ തീർക്കുക, എന്നിട്ട് കാട്ടിൽ പോയിരിക്കുക. എന്നിട്ട് അവന് ഇര തേടാറാകുമ്പോൾ വീണ്ടും നാട്ടിലേക്ക് ഇറങ്ങുക, അടുത്ത ആളെ നോക്കുക, എന്നിട്ട് അതും തീർത്തിട്ട് കാട്ടിൽ പോയിരിക്കുക. അതാണ് അവൻ്റെ പ്ലാന്. അപ്പം അവൻ മനുഷ്യനല്ല, മനുഷ്യരൂപം പൂണ്ട ചെന്നായാണ് അവൻ, ചെന്നായി. അല്ലാതെ അവനൊക്കെ എന്ത് പേരിട്ട് വിളിക്കണം? ഇതിൽ കൂടുതലുള്ള പേരിട്ടൊക്കെ വിളിക്കുന്നവരുണ്ടാവാം. പക്ഷേ എനിക്ക് ചെന്താമര എന്നുള്ളത് കിട്ടിയപ്പോൾ ചെന്നായി എന്ന് വിളിക്കാൻ നല്ലത് തോന്നി. രണ്ട് പാവപ്പെട്ട പെൺകുട്ടികളെ അനാഥാക്കിയിട്ട് ആ മക്കളിനി എത്ര കാലം വാപ്പയും ഉമ്മയും അച്ഛനും അമ്മയും സഹോദരങ്ങളെല്ലാവരും ഉണ്ടായിട്ട് തന്നെ ജീവിക്കാൻ പറ്റാത്തൊരു കാലഘട്ടത്തിൽ അമ്മ പോയതിന് ശേഷം തന്നെ ആ പെൺകുട്ടി വീട്ടിലേക്ക് വരുന്നേ ഇല്ല എന്നാ പറയണത്, പേടിച്ചിട്ട്. ഇപ്പതാ അതിൻ്റെ കൺമുമ്പ് ആ അതാ എന്തുകൊണ്ടത് ആ പേടിച്ചോ അതേ രൂപത്തിൽ തന്നെ വീണ്ടും വന്നു. ഇനി എങ്ങനെ അത് ജീവിക്കും? എങ്ങനെ അത് കിടന്നുറങ്ങും? അത് ഉറങ്ങുമ്പോഴല്ലേ ഇതേ മൈൻഡല്ലേ ആ പെൺകുട്ടിയുടെ മൈൻഡിൽ വരിക. രണ്ട് പെൺമക്കളും, ഏട്ടത്തി എന്ന് പറഞ്ഞാൽ അതിന് കല്യാണം കഴിച്ച് അങ്ങ് പോയിട്ടുണ്ട്. പക്ഷെ എന്നാലും അതിനെ അത്ര ബാധിക്കില്ല, ഭർത്താവ് കൂടെയുണ്ട്. പക്ഷേ ഈ കുട്ടിയെ ഒരു വിവാഹം കഴിക്കുന്നവരതിനി ഒറ്റയ്ക്കല്ലേ ഒരു റൂമിൽ കിടന്നുറങ്ങുക. ആ കിടന്നുറങ്ങുമ്പോഴൊക്കെ അതിൻ്റെ ചിന്തകൾ പോവുക ഈ ഒരു ഈ രംഗങ്ങളല്ലേ. അമ്മേനെ കൊന്നു, അത് കഴിഞ്ഞ് ആറ് വർഷം കഴിഞ്ഞിട്ട് വീണ്ടും അച്ഛനും അച്ഛമ്മയും ഇങ്ങനെ വന്ന് ഈ ഈ രംഗം തന്നെ കാണുന്നു. അപ്പോൾ ഇനി അതിൻ്റെ മനസ്സിൽ, കാരണം ഇവർ ഇനിയും പോണ്ടേ ഒരു അഞ്ചാറ് വർഷം ജയിലിലിട്ട് ഇവൻ വീണ്ടും വരും, വീണ്ടും വന്നാൽ അടുത്തത് ഞാനായിരിക്കും, അല്ലെങ്കിൽ ഇന്നവരായിരിക്കും, ഇങ്ങനെയായിരിക്കും എൻ്റെത്, ഇതേ മെൻറ്റാലിറ്റിയാണ് ആ കുട്ടി പോവുക.
പത്തിരുപത് വയസ്സായ കുട്ടി, ആ കുട്ടി ഇതേ ചിന്തകളായിരിക്കും. കാരണം അതിന് ഇനി പഠിക്കാൻ കഴിയില്ല, ആഹാരം കഴിക്കാൻ ശരിക്കും പറ്റില്ല, കിടന്നുറങ്ങാൻ പറ്റില്ല. അതിൻ്റെ മൈൻഡിൽ മൊത്തം ഇതായിരിക്കും, എങ്ങനെ ഇനി എന്ന് ഇവൻ പിടിച്ചോണ്ട് പോയി. ഇപ്പോൾ ഒരു താൽക്കാലിക ആശ്വാസം മാത്രമേ അതിന് കിട്ടിയിട്ടുണ്ടാവുള്ളൂ, പിടിച്ചോണ്ട് പോയി എന്നുള്ളത്. അത് കഴിഞ്ഞ് വരുമ്പോൾ ഇതേ മെൻറ്റാലിറ്റി ആയിരിക്കും, ഇവനെപ്പോൾ പുറത്ത് വരും, ഇവൻ വന്നാൽ ഇനി എന്നെ കൊല്ലും, അല്ലെങ്കിൽ എൻ്റെ മറ്റുള്ളവരെ കൊല്ലും, അല്ലെങ്കിൽ നാട്ടുകാരെ കൊല്ലും. ഇനി നാട് മൊത്തം അവന് വൈരാഗ്യമായി, നാട്ടുകാർ മൊത്തം ഇറങ്ങിയല്ലോ. ഇനി അവൻ ആരെ വേണമെങ്കിലും വീ വീസ വടിവാളൊക്കെ എടുത്തിട്ട് ഏത് മനുഷ്യനെ വേണമെങ്കിലും വീശിക്കൊല്ലാം. വല്ലാത്ത കഷ്ടകാലം പിടിച്ച നാട്. നാടിനെ പറഞ്ഞിട്ടെന്ത് കാര്യം, മനുഷ്യനെ പറയണം. നമ്മളെ ഇന്ത്യ മഹാരാജ്യത്തിലെ ശിക്ഷയുടെ കുറവാണ്. ഒരു കൊല ചെയ്ത് നാല് കൊല്ലം കഴിഞ്ഞ് വീണ്ടും വന്ന് രണ്ടെണ്ണം ചെയ്യണമെന്ന് തോന്നണമെങ്കിൽ ആ ജയിലിൻ്റെ ഉള്ളിൽ അതിനനുസരിച്ചുള്ള ശിക്ഷയേ അവനുള്ളൂ. ആഴ്ചയിൽ രണ്ട് ദിവസം ബിരിയാണി, ഒരു ദിവസം മന്തിയാണെങ്കിൽ ഒരു ദിവസം ബിരിയാണി, ഒരു ദിവസം കബ്സ, ചിക്കൻ, പൊറാട്ട, ഒന്നുമില്ല, ഒരു ജോലിയില്ലാതെ സുഖമായിട്ട് തിന്ന് കുടിച്ച് കൊഴുത്ത് കിടക്കാം. ജയിലിലേക്ക് പോകുമ്പോൾ മറ്റേ കോല് മാതിരി ഉണ്ടാവും. ജയിലിൽ നിന്ന് വരുമ്പോൾ നല്ല കുട്ടപ്പന്മാരായിട്ട് ഇറങ്ങി വരും. അപ്പോൾ അവന് തോന്നും, ഒന്നിനല്ലേ ഞാൻ കൊന്നിട്ട് പോയത്, രണ്ടെണ്ണത്തിനെ കൊല്ലാം. കാരണം ഇതിനേക്കാൾ കൂടുതൽ സൗകര്യം കിട്ടിയാലോ കിട്ടുമല്ലോ. കാരണം പ്രതിയല്ലേ, പ്രതിക്കൊന്നും സംഭവിക്കാൻ പാടില്ലല്ലോ. പ്രതിക്ക് ആരോഗ്യ ചെക്കപ്പ് നടത്തണം, ആഹാരം കറക്റ്റായിട്ട് കൊടുക്കണം, ആശുപത്രിയിൽ കൊണ്ടുപോകണം. കാരണം തൂക്കിക്കൊല്ലണമെങ്കിൽ വരെ അവനൊരു രോഗം ഇല്ല എന്നുള്ളത് തെളിയിച്ച സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അവനെ തൂക്കിക്കൊല്ലാൻ വരെ പറ്റുള്ളൂ. പക്ഷെ മനുഷ്യനെ വെട്ടിക്കൊല്ലാൻ ആ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. എന്നിട്ട് അവന് പറയുന്ന എന്താണെന്നറിയോ? മാനസിക രോഗം. അപ്പോൾ ഒരു മാനസിക രോഗത്തിൻ്റെ സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് വാങ്ങിക്കൊണ്ടുവരാൻ പറ്റുന്നുണ്ടെങ്കിൽ ആർക്കും ആരെയും കൊല്ലാം അല്ലേ? മാനസിക രോഗത്തിൻ്റെ മാനസിക രോഗിയാണല്ലോ, ചോദ്യം ചെയ്യണ്ടല്ലോ. ഇനി എല്ലാവരും കൂടുതൽ മാനസിക രോഗികൾ ഇനി പുറത്ത് വരാൻ സാധ്യതയുണ്ട്. കാരണം മറ്റേ ഇവിടെ ഇവിടെ മൂന്നെണ്ണത്തിനായാലൊക്കെ കയറി കൊന്നില്ലേ, ഒരെണ്ണേ മരിക്കാനുള്ളൂ, അതും കൂടെ ചാവാത്തോണ്ട് അവന് സങ്കടം എന്ന് പറഞ്ഞില്ലേ. അവനും ഉണ്ട് ഒരു സർട്ടിഫിക്കറ്റ്, മാനസിക രോഗത്തിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടെന്ന്. അപ്പോൾ അവൻ്റെ അമ്മയും ഇത് കാണിച്ചിട്ടാണ് പുറത്ത് കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞു. ഇവനും ഇപ്പോൾ പോലീസുകാർ പിടിച്ചിട്ട് തന്നെ മാനസിക അസ്വാസ്ഥ്യം ഉള്ള ആൾ. ഇനി അത് കൊണ്ടുപോയാൽ ഡോക്ടർ സർട്ടിഫിക്കറ്റിന് കൊടുക്കും. കാരണം ഇവന് മാനസിക അസ്വാസ്ഥ്യം ഇപ്പം ഉണ്ടല്ലോ. ഒന്ന് കൊന്ന് നാല് വർഷം കഴിഞ്ഞ് രണ്ടെണ്ണത്തിനെ കൊന്നു, ഇനി മറ്റേനെ കൊല്ലാൻ പറ്റിയില്ല എന്നുള്ള ഒരു അസ്വസ്ഥ്യം വലിയൊരു അസ്വസ്ഥയാണ് അവന്. ഇനി കൊല്ലണമല്ലോ. അവൻ്റെ ലിസ്റ്റിലുള്ള ഇനി മൂന്നെണ്ണം ബാക്കിയാണ്. ഒരു പോലീസുകാരനുണ്ട്, നിങ്ങളെയും വെറുതെ വിട്ടിട്ടൊന്നുമില്ല, നിങ്ങളെയും ഒരാളെ അവൻ കണക്കിലെടുത്തിട്ടുണ്ട്. ഒരു പോലീസുകാരനുണ്ട്, പിന്നെ ഉഷ എന്ന് പറഞ്ഞൊരു ചേച്ചിയുണ്ട്, പിന്നെ വേറെ ഏതൊക്കെയുണ്ട്, ഇനിയിപ്പോൾ നാട്ടുകാർ മൊത്തമുണ്ട്. അവരൊക്കെ അവൻ്റെ ലിസ്റ്റിലുള്ളതാണ്. ഇനി നിങ്ങൾ കൊണ്ടുപോയി നല്ല തിന്നാനൊക്കെ കൊടുത്ത് ബിരിയാണിയും കപ്സയും ചിക്കൻ പൊരിച്ചും പൊറാട്ടയൊക്കെ കൊടുത്ത് നല്ല കൊഴുപ്പാക്കിയിട്ടൊരു വടിവാളും കൊടുത്ത് പുറത്തേക്ക് വിട്ടാൽ മതി. ആ മൊത്തമെണ്ണത്തിന് വീശിക്കോളും.
അല്ലാ, നിൽക്കുന്നില്ല മക്കളെ. നമ്മളാ ഇതിങ്ങനെ കേൾക്കും കാണുകയൊക്കെ ചെയ്യുമ്പോഴേ അവനെ ലോക്കപ്പിലിരുന്നിട്ട് അവനിങ്ങനെ മുണുങ്ങണത് കാണണം. ഒരു ശ്രദ്ധയില്ല. കാരണം കല്യാണ മണ്ഡപത്തിൽ പോയിട്ട് ആർത്തിയോടെ വന്നിരുന്നിട്ട് ഇരുന്ന് തിന്നുന്ന ഭാഗമല്ലേ. കല്യാണ മണ്ഡപത്തിലൊക്കെ ഒരു നാല് ദിവസം പട്ടിണി കിടന്നിട്ട് വന്നിട്ട് ഒരു മനുഷ്യൻ, ചില മനുഷ്യന്മാർ ഇപ്പോഴത്തെ കാലത്തൊന്നും ഇങ്ങനെ ആഹാരത്തിന് കൊതിക്കുന്ന ഒരു മനുഷ്യനുമില്ല. അവനെ പോലത്തെ ചെന്നായെ പോലത്തുള്ള മനുഷ്യന്മാരുണ്ടാവുള്ളൂ. അല്ലാത്തൊരു മനുഷ്യന്മാർക്ക് ഇന്നത്തെ കാലത്ത് ആഹാരത്തിന് അത്ര കൊതിയൊന്നുമില്ല. അവനവൻ്റെ വീട്ടിൽ ഈ പണ്ടത്തേക്കായൊക്കെ ഒരുപാട് ആഹാരങ്ങൾ, ഇറച്ചിയോ ചിക്കനോ ബീഫോ മന്തിയോ ബിരിയാണിയോ ഇറച്ചിയും പൊറാട്ടയോ എന്ത് വേണമെങ്കിലും ഇന്ന് നമ്മളെ കൊണ്ട് എല്ലാവർക്കും എത്ര പാവപ്പെട്ടവരാണെങ്കിലും മാസത്തിൽ രണ്ട് പ്രാവശ്യം വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് തിന്നാൻ കഴിയും. പക്ഷെ ചെന്നായിക്ക് അങ്ങനെ കിട്ടൂല. ചെന്നായിക്ക് ഇങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടി അത് മുണുങ്ങി മുണുങ്ങി പഠിച്ചിട്ടേ. ഇപ്പോൾ ജയിലിൽ നിന്ന് വരുമ്പോൾ രണ്ടാഴ്ചയിൽ രണ്ട് രണ്ട് ദിവസം ചിക്കനും ഇതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ വന്ന് വീട്ടിലേക്ക് വന്നിട്ട് ചിലവിനൊന്നും നിവൃത്തി ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ടാണ് ആ പാവം ആ മനുഷ്യനെ ആ മനുഷ്യൻ്റെ അമ്മേനെയും വെട്ടിക്കൊന്ന് കാട്ടിലേക്ക് പോവുക. എന്നിട്ട് ഇവൻ്റെ പാതിരാത്രി വരുമ്പോൾ വീട്ടിൽ നിന്ന് ആഹാരം ഉണ്ടാക്കി കൊടുക്കുക. നല്ല കുടുംബം, വളർത്താൻ പറ്റിയ കുടുംബം. ഏതായാലും സഹോദരൻ തന്നെയാണ് കഴിഞ്ഞ പ്രാവശ്യം പിടിച്ചു കൊടുത്ത് ഇപ്രാവശ്യം പിടിച്ചു കൊടുത്ത്. ഇന്ന സമയത്ത് അവൻ ഭക്ഷണം തേടി വരും, അപ്പോൾ നിങ്ങൾക്ക് കൊണ്ടുപോകാറിന് പിടിച്ചു കൊടുത്തിരിക്കണം അവൻ തന്നെ. അതെങ്കിലും ചെയ്തല്ലോ ഒരു പുണ്യം, മഹാപുണ്യം, നല്ല കാര്യം. ഏതായാലും അന്നാ വന്ന് അഞ്ചു കൊല്ലം ജയിലിൽ കടന്ന് വന്ന് ഇതാക്കുമ്പോൾ തന്നെ ആ നാട്ടിലേക്ക് വന്ന് ഞങ്ങൾ കുടുംബങ്ങൾ വിടണ്ടെന്ന് പറഞ്ഞാൽ നാട്ടിലേക്ക് നീ വരാൻ പാടില്ലായിരുന്നു, വരാൻ പാടില്ല എന്ന് പറയേണ്ടതായിരുന്നു അവർ. അല്ലെങ്കിൽ വന്നെങ്കിലും അവരെ കുടുംബത്തിലാരുടെ കുടുംബത്തിലും കയറ്റാതിരിക്കേണ്ടതായിരുന്നു. ഇപ്പം എന്തായി? ഐറ്റങ്ങളും പോയി. ഇനി ഒരു അഞ്ചാറ് കൊല്ലം അവൻ കിടക്കും, എന്നിട്ട് വീണ്ടും വരും ഇതിനേക്കായി വലിയ വാളും കൊണ്ട്. വല്ലാത്ത കഷ്ടം, വല്ലാത്ത കഷ്ടം. നമ്മളെ നാട് നമ്മളെ നാട് കുട്ടിച്ചോറാക്കി. നമ്മളെ കൊച്ചു കേരളം, നല്ല കേരളം, പക്ഷെ അതിനെ കുട്ടിച്ചോറാക്കണം, കുട്ടിച്ചോറാക്കണം. മറ്റുള്ള രാജ്യങ്ങൾക്കൊക്കെ കേരളത്തിലേക്ക് വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര സന്തോഷത്തോടെ അവർ വന്നിരുന്നത്. പക്ഷെ ഇപ്പോൾ എന്താണ് പറയുക, അമേരിക്കയെക്കായും മുന്നിലെത്തി നമ്മളെ നാട്. സാക്ഷരത നേടി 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 കൊലക്കത്തി കയ്യിലെടുത്ത്, ലഹരി കയ്യിലെടുത്ത് ഇപ്പോൾ യാതൊരു ഇതുമില്ല. ആർക്കും എന്തും എപ്പോഴും എവിടെയും ചെയ്യാം. ചെയ്തിട്ട് പിടിച്ചോണ്ട് പോയി ജയിലിൽ പോയി നാല് നേരം ആഹാരം സുഖമായിട്ട്, സോപ്പ് കുളി സോപ്പുകൾ കിട്ടും, തോർത്ത് കിട്ടും. ടാങ്കിലല്ലേ വെള്ളം ദിവസം ശുദ്ധിയാക്കി വരുന്നത്. അവിടെ ആർക്കും രോഗം വരാൻ പാടില്ലല്ലോ. ജയിലിൽ വെച്ചാർക്കൊന്നും സംഭവിക്കാൻ പാടില്ല. അതുകൊണ്ട് നല്ല സംരക്ഷണം കിട്ടുന്നുണ്ട്. സുഖമായിട്ട് വെളിയിൽ വരാം. അടുത്ത കൊട്ടേഷൻ നോക്കാം. കൊള്ളാം, നല്ല നിയമം. ജീവിക്കാൻ പറ്റിയ നാട് കേരളം. കൊലയാളികൾക്ക് ജീവിക്കാൻ പറ്റിയ നാട് കേരളം.
നമ്മളൊക്കെ ഈ നമ്മളുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ഇങ്ങനെ പറയാൻ മാത്രമേ നമുക്ക് പറ്റുള്ളൂ, ചെയ്യാൻ പറ്റില്ല. ശരിക്ക് വരേണ്ടത് ഏത് നിയമമാണെന്നറിയോ? ഗൾഫ് രാജ്യങ്ങളിലുള്ള നിയമം. കൊന്നവനെ കൊല്ലുക, കട്ടവൻ്റെ കൈവെട്ടുക, നുണ പറഞ്ഞവൻ്റെ നാക്കറുക്കുക. ഇങ്ങനെയുള്ള നിയമങ്ങൾ നമ്മളെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒരുത്തനും അനങ്ങൂല, അവിടെ നിൽക്കും, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും. അതാണ് ചെയ്യേണ്ടത്. നമ്മൾ ഗൾഫ് രാജ്യത്തുള്ള നിയമത്തിനൊക്കെ നമ്മൾ കുറ്റം പറയും, പക്ഷെ കുറ്റം പറയണ്ട, സത്യസന്ധമായിട്ടുള്ള നിയമമാണത്. ആരും അങ്ങനെ ധൈര്യപ്പെട്ട് ആരും ആരെയും പോയി കൊല്ലുന്നില്ലല്ലോ, കക്കുന്നില്ലല്ലോ, നുണ പറയുന്നില്ലല്ലോ. വേറെന്താ അവർ ചെയ്തോട്ടെ. ഒരു മനുഷ്യനൊക്കെ ഒരു മനുഷ്യനെ കൊണ്ട് അപകടം വരുന്നില്ല, മനഃപൂർവമായ അപകടം. തെരുവിൽ വെള്ളിയാഴ്ചയൊക്കെ ജുമായ വിരിഞ്ഞിട്ട് തെരുവിലേക്ക് ഇറക്കി കൊടുത്തിട്ട് പബ്ലിക്കായിട്ടാണ് ആടിനെയും മറ്റേ മാടിനെയൊക്കെ ബലി കൊടുക്കണ മാതിരി മുട്ടിയിൽ വെച്ചാണ്ട് വെട്ടിക്കളയണത്. എന്ന മാതിരി ചെയ്യുക, കുറ്റകൃത്യങ്ങൾ കുറയും. ഇത് പിടിച്ചും കൊണ്ട് പോയിട്ട് കൊണ്ടുപോകുമ്പോൾ തന്നെ ആശുപത്രി കൊണ്ടുപോയി ചെക്കപ്പ് ചെയ്യും, വല്ലതും ഉണ്ടോയെന്ന്. ഉണ്ടെങ്കിൽ അവിടെ തന്നെ അഡ്മിറ്റാക്കി. എന്നിട്ട് നാല് പോലീസുകാർ അവിടെ നിൽക്കും അവന് സംരക്ഷണം ഒരുക്കാൻ. അവൻ ചാടിപ്പോകരുതല്ലോ. എന്നിട്ട് അവിടുന്ന് ഡിസ്ചാർജും ചെയ്ത് നേരെ കൊണ്ടുപോകും ജയിലിലേക്ക്. അവിടെ നേരത്തിന് ഗുളിക, നേരത്തിന് ഭക്ഷണം, നേരത്തിന് അലക്ക്, നേരത്തിന് കുളി, വീണ്ടും ചെക്കപ്പിന് കൊണ്ടുപോകും, കുറഞ്ഞോ ഇല്ലേ നോക്കാൻ. എന്നിട്ട് കൊടുന്നിടും. എന്താണ് പിന്നെ സുഖമായിട്ട് പോയിക്കൂടെ? സുഖമായിട്ട് കൊന്നൂടെ? കൊന്നു കൊണ്ടാക്കാലോ. കൊണ്ടാ കൊണ്ടാക്കണ്ടല്ലോ, അവർ വന്ന് വിളിച്ചോണ്ട് പോകല്ലേ. വണ്ടിക്കൂലിയും കൂടി ചിലവാക്കണ്ട. കൊന്നിട്ട് എവിടെയെങ്കിലും പോയിരുന്നാൽ അത് ഏത് മുക്ക് പോയി വിട്ടാലും അവർ പിടിച്ചോണ്ട് പോയിക്കോളും. എന്നിട്ട് കൊണ്ടുപോയി സുഖമായിട്ട് വരുന്നുണ്ട് വായിൽ പലതും, പക്ഷെ പറയാൻ പറ്റില്ലല്ലോ, സോഷ്യൽ മീഡിയ അല്ലേ. അതുകൊണ്ട് കുറച്ചൊക്കെ ക്ഷമിക്കുക. ഏതായാലും തമ്പുരാനെ, ആ മക്കളെ മാനസികാവസ്ഥ നോക്കുമ്പോൾ, ആ മക്കളെ ഭാഗത്ത് നിന്ന് നമ്മൾ ചിന്തിച്ച് കഴിയുമ്പോൾ എന്താണ് പറയാന്ന് തന്നെ അറിയണില്ല. പാവം ആ പെൺകുട്ടി എന്നല്ല ഇരുന്ന് അലമുറ, ഞാൻ ഇതിനല്ലേ പരാതി കൊടുത്ത് ഇരുപത്തൊമ്പതാം തീയതി പോയിട്ട് ഇതിനല്ലേ ഞാൻ പറഞ്ഞ്, അന്വേഷിച്ചില്ലല്ലോ, പറഞ്ഞില്ലല്ലോ, അവനെ പിടിച്ചില്ലല്ലോ, ഇപ്പം എന്തായി, എൻ്റെ അമ്മയും പോയി, എനിക്ക് അച്ഛനും പോയില്ലേ, അച്ചമ്മയും പോയില്ലേ എന്ന് പറഞ്ഞിട്ട് കരയണം. ഒരു മാസം വരെ ആ സ്ഥലത്തേക്ക് പോകാൻ പാടില്ല എന്ന് ഓർഡർ ഉണ്ടായിട്ട് അവിടെ പോയി അരയിൽ വടിവാൾ വെച്ച് നാട്ടുകാരൊക്കെ വീശി കാണിച്ചു കൊടുത്ത ഒരു മാസം വരെ അവൻ അവിടെ ചുറ്റി നടക്കുക എന്നുണ്ടെങ്കിൽ നല്ല നിയമം നമ്മളെ നാട്ടിൽ, നല്ല നിയമം.
ഏതായാലും എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കണം. ഇന്ന് ഞാനിത് തുടങ്ങുമ്പോൾ സലാം പറഞ്ഞോ ഇല്ലയെന്ന് തന്നെ എനിക്കറിയില്ല. കാരണം മനസ്സിലും ഇത് കാണുന്നത് മുഴുവൻ ഇതാണ്. അത് കാരണം പറഞ്ഞോ ഇല്ലയെന്ന് തന്നെ എനിക്കറിയില്ല. ഏതായാലും അസ്സലാമു അലൈക്കും.